ആ, സാർ, ആ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആ, ഇന്ത്യ സന്ദർശനത്തിനായി കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. അതുപോലെ ഇവരുടെ സംഭാ അതായത് രാഷ്ട്രീയ വിദഗ്ധരും അതുപോലെ ഏ, നി- മറ്റേ നയതന്ത്ര വിദഗ്ധരും വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനം. എങ്ങനെയാണ് ദക്ഷിണേഷ്യയിലെ നിരീക്ഷകർ ഇവരുടെ സ- ഈ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്? അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്ക് ഇത് ബദലായി മാറുമോ? അതുപോലെ പുടിനും മോഡിയും ഊന്നൽ കൊടുക്കുന്ന ഏഹ്, മേഖലകൾ എന്തെല്ലാമാണ്?
ശരിയാണ്, ഇന്നലെ വൈകിട്ട് ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ എത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പുടിന്റെ പുടിനും അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചർച്ചകളെ വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് ലോകം നോക്കിക്കാണുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു തെളിവ് എന്ന് പറയുന്നത്, ഈ ഇന്നലെ പുടിൻ മോസ്കോയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ വിമാനം ട്രാക്ക് ചെയ്യ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ എന്ന ഒരു ട്രാക്കിംഗ് സൈറ്റ് ഉണ്ട്. ആ ഈ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിൽ ലോകത്തിലെ ഏതൊക്കെ വിമാനങ്ങൾ എങ്ങോട്ടൊക്കെ നീങ്ങുന്നു എന്നുള്ളതിൻ്റെ പബ്ലിക് ഡൊമൈനിലുള്ള വിവരങ്ങൾ, ഡീറ്റെയിൽസ് അതിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാം. അതിൽ ഇന്നലെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ടത് ഈ പുട്ടിൻ്റെ വിമാനത്തെയാണ്. അത് കാണിക്കുന്നത് ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടി പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനത്തെ നോക്കിക്കാണുക. ഇത് മാത്രവുമല്ല, ചൈനീസ് വ്ളോഗർമാർ അല്ലെങ്കിൽ ചൈനീസ് സോഷ്യൽ മീഡിയയിലെ ഈ ജിയോ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്നവരെ, യൂറോപ്പിൽ അനലൈസ് ചെയ്യുന്നവർ, ഇവരെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു സന്ദർശനമാണ് വ്ളാഡിമിർ പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം കേവലം ഒരു രാഷ്ട്രത്തലവൻ മറ്റൊരു രാഷ്ട്രത്തലവനെ സന്ദർശിച്ച് താൽക്കാലികമായിട്ട്, അതായത് ഞാൻ പറയുന്നത് ഒരു രണ്ടോ രണ്ട് തൊട്ട് അഞ്ചു വർഷം വരെ നീളുന്ന ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കാൻ വേണ്ടി ഉള്ള ഒരു വരവല്ല. ഇതില് ലോകക്രമത്തെ തന്നെ മാറ്റിയെടുക്കാനുള്ള അടിസ്ഥാനപരമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള ഒരു വരവായിട്ടാണ് പാശ്ചാത്യ നിരീക്ഷകരും അതുപോലെ തന്നെ ചൈനീസ് മാധ്യമങ്ങളും ഇതിനെ നോക്കിക്കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് ഏരിയകളിൽ ഉള്ള ഒരു പദ്ധതിയുമായിട്ട്, ഒരു രഹസ്യ പദ്ധതിയുമായിട്ടാണ് പുടിൻ എത്തിയിരിക്കുന്നതെന്നാണ് ചില നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ മൂന്ന് മേഖല, മൂന്ന് ഘടകങ്ങൾ. ഒന്നാമത്തേത് ഊർജം സംബന്ധിച്ചാണ്. ഊർജം എന്ന് പറയുമ്പം പരമ്പരാഗതത്തിൽ നമ്മുടെ മനസ്സിൽ വരുന്ന പെട്രോളിയം അല്ലെങ്കിൽ ഫോസിൽ ഫ്യൂവൽ അല്ല, അത് ന്യൂക്ലിയർ ഫ്യൂവലാണ്. ഈ റഷ്യ ലോകത്തിലെ ഏറ്റവും ചെറിയ ന്യൂക്ലിയർ പിന്നെ റിയാക്ടറുകൾ നിർമ്മിക്കുന്ന ഒരു രാജ്യമാണ്. അതായത് മോഡുലാർ പിന്നെ ന്യൂക്ലിയർ റിയാക്ടർ എന്ന് പറയും. ഈ മോഡുലാർ ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാനുള്ള ഒരു പദ്ധതി വ്ളാഡിമിർ പുടിൻ്റെ കൈവശമുണ്ട്. അതൊന്നാമത്തേത്. രണ്ടാമത്തേത് പ്രതിരോധ മേഖലയാണ്. ആ പ്രതിരോധ മേഖലയിൽ നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, എസ് യു അമ്പത്തിയേഴ് വിമാനം, ഫൈറ്റർ ജെറ്റ്, അതുപോലെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം, എസ് ഫോർ ഹൺഡ്രഡും എസ് ഫൈവ് ഹൺഡ്രഡും, ഈ രണ്ട് വിഷയ രണ്ട് പിന്നെ സംവിധാനങ്ങൾ ഇന്ത്യക്ക് കൈമാറാൻ, അത് വെറുതെ കൈമാറുകയല്ല, അത് പിന്നെ ടെക്നോളജി സാങ്കേതിക വിദ്യ സഹിതം കൈമാറുന്ന ഒരു കരാറിലേക്കാണ് ഇവരെത്തുന്നത്. അപ്പോൾ ഈ രണ്ട് മേഖലകൾ കൂടാതെ മൂന്നാമത് അതിപ്രധാനമായ മറ്റൊരു വസ്തുതയുണ്ട്, അതായത് ഒരു ഓൾട്ടർനേറ്റ് പേയ്മെന്റ് സിസ്റ്റം. ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യ കഴിഞ്ഞ കുറേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിച്ചത് കൂടുതലും ഇന്ത്യ റുപ്പിയിലാണ് പേയ്മെന്റ് നടത്തിയത്. മാത്രമല്ല യുവാനിലും പേയ്മെന്റ്, ചൈനീസ് കറൻസി റംനംബി എന്ന് പറയുന്ന അല്ലെങ്കിൽ യുവാനിൽ ഇന്ത്യ പേയ്മെന്റ് നടത്തി. അപ്പോൾ ഇതൊരു ഓൾട്ടർനേറ്റ് സിസ്റ്റം. ഈ മൂന്ന് മേഖലകളിലാണ് ഇവരുടെ ഫോക്കസ്. ഈ മൂന്ന് മേഖലകളെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കുത്തകയാണ്. ഈ മൂന്ന് മേഖലയിൽ മാറ്റങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വലിയൊരു ഞെട്ടലാണ്. കാരണം അമേരിക്ക ഇന്ന് ലോകത്തിലെ വൻശക്തിയായി നിലനിൽക്കുന്നത് ഒന്ന് ആയുധ കച്ചവടത്തിലൂടെയാണ്, രണ്ടാമത്തേത് ഊർജ മേഖലയിൽ അവരുടെ നിയന്ത്രണമാണ്. അവരല്ല കച്ചവടം നടത്തുന്നതെങ്കിലും അമേരിക്കയും ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന മൂന്ന് രാജ്യങ്ങളാണ്, ഒന്ന് സൗദി, ഒന്ന് അമേരിക്ക, ഒന്ന് റഷ്യ. അപ്പം അങ്ങനെയാണെങ്കിലും എക്സ്പോർട്ട് അമേരിക്ക അത്രയധികം ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ പക്ഷേ എണ്ണയുടെ മാർക്കറ്റ് നിയന്ത്രിക്കുന്ന അമേരിക്കയാണ്. ഗൾഫിൻ്റെ കയ്യിലാണ് എണ്ണയുള്ളതെങ്കിലും എണ്ണ ആർക്കൊക്കെ വിൽക്കണം, എണ്ണ ആർക്കൊക്കെ വിൽക്കരുത്, ഉപരോധങ്ങൾ എങ്ങനെയൊക്കെ ഉപരോധം ഏർപ്പെടുത്തണം, ഇതെല്ലാം അമേരിക്കയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖലയുടെ കുത്തകയാണ്. ഈ കുത്തക തകർക്കാനുള്ള ഒരു ശ്രമമാണ് വ്ളാഡിമിർ പുട്ടിൻ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കുത്തക തകർക്കാനുള്ള ശ്രമം എന്ന് ഞാൻ പറഞ്ഞത്? അതിന് കാരണം ലോകത്തിലെ നാലാമത്തെ, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നാലാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയാണ് ഇന്ത്യ. അങ്ങനെ റഷ്യ, അതായത് നാല് ട്രില്യണോളം ജി ഡി പി ഉള്ള ഒരു ഡോളർ ജി ഡി പി ഉള്ള ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. അതിനോടൊപ്പം ചൈനയും കൂടി ഈ ഒരു സഖ്യത്തിൽ വരും കാലങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് കരുതപ്പെടുന്നത്. അതായത് പതിനാറ് ട്രില്യൺ എക്കോണമി, ഡോളറിൻ്റെ എക്കോണമിയായ ചൈന നാല് ട്രില്യൺ ഡോളറിന്റെ ഇപ്പോൾ തന്നെ എക്കോണമിയായ ഇന്ത്യ, രണ്ട് ട്രില്യൺ ഡോളറിന്റെ എക്കോണമിയായ റഷ്യ, ഈ മൂന്ന് രാഷ്ട്രങ്ങളോട് ചേരുമ്പോൾ ലോകത്തിലെ തന്നെ സമ്പദ്ഘടനയുടെ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം ഈ രാജ്യങ്ങൾ നിയന്ത്രിക്കും. ഈ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അപ്പൊ നമുക്കിതിന്റെ ഓരോന്നായിട്ട് ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഘടകങ്ങൾ ഞാനൊന്ന് പരിശോധിക്കാം. വിശ അധികം വിശദമാക്കാൻ നമുക്ക് സമയമില്ല, എങ്കിലും നമുക്ക് അതിന് അത് ഒരു ഒരു വിഹക വീക്ഷണമെങ്കിലും നമുക്ക് നടത്താം. അത് ഒന്നാമത്തേത് ആയുധ മേഖലയിൽ തന്നെ തുടങ്ങാം. അതാണല്ലോ എല്ലാവരും ഇപ്പോൾ ഒരുപാട് ചർച്ച ചെയ്തത്. എസ് യു അമ്പത്തിയേഴ് S four hundred, S U അമ്പത്തിയേഴ് എന്നുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനം. അപ്പോൾ ചില ചില ആൾക്കാർ അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ വലുതാണെന്നും എസ് യു അമ്പത്തിയേഴ് പിന്നെ അമേരിക്കയുടെ എഫ് ട്വൻറ്റി ടു റാപ്ചറിനെ പോലോ അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ്ങിനെ പോലെയുള്ള ഒരു വിമാനമാണ്, അങ്ങനെയുള്ള ഒരു അഞ്ചാം തലമുറ ഒരു സ്റ്റെൽത്ത് വിമാനമാണ് എന്നുള്ളത് ചില ആൾക്കാർ അംഗീകരിക്കില്ലായിരിക്കാം. പക്ഷെ അവിടെ അത് പറയുമ്പോഴും ചൈനയുടെ ജെ ട്വൻറ്റിയെക്കാളിലും അല്ലെങ്കിൽ ജെ ടെൻ സിയെക്കാളിലും ഒക്കെ വളരെയധികം ഈ പറയുന്ന സ്റ്റെൽത്ത് ക്വാളിറ്റിയുള്ള ഒരു വിമാനമാണ് എസ് യു അമ്പത്തിയേഴ്. ഒരു വിമാനത്തിൻ്റെ വിമാനം അഞ്ചാം തലമുറയാണോ അല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കണമെങ്കിൽ അത് മൂ രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. അത് ഒന്ന് ഏവിയോണിക്സ് എന്ന് പറയും. ഒരു വിമാനത്തിനെ നമ്മൾ നോക്കുമ്പോൾ ഏവിയോണിക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലക്ട്രോണിക്സ് സംവിധാനങ്ങളാണ്. ആ ഏവിയോണിക്സ് അതിൻ്റെ ആധുനിക അത് എത്രമാത്രം ആധുനികമാണ്. ആ ഏവിയോണിക്സ് എന്ന് പറയുമ്പോൾ അതിന് അതിൽ റഡാർ റഡാർ വരും. അതായത് എയ്സാ റഡാർ എന്ന് പറയും, അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറുകൾ. അതുപോലെ തന്നെ പിന്നെ ഗ്രൗണ്ട് ഗ്രൗണ്ടിലെ ടാർഗറ്റുകളെ ടാർ ട്രാക്ക് ചെയ്യാനും ടാർഗറ്റ് ചെയ്യാനുമുള്ള ഒരു സംവിധാനം. അതിലൂടെയാണ് ഒരു വിമാനം, ഫൈറ്റർ ജെറ്റ് കൃത്യമായിട്ട് മിസൈലുകൾ വിക്ഷേപിക്കുന്നത്. അതും വളരെ പിന്നെ ആധുനിക, അതായത് അഡ്വാൻസ്ഡ് ആയിരിക്കണം. പിന്നീട് ഇപ്പോഴത്തെ വിമാനങ്ങൾ എല്ലാം നെറ്റ്വർക്കിലാണ് നിൽക്കുന്നത്. ആ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് മറ്റ് വിമാനങ്ങളുമായിട്ട് അല്ലെങ്കിൽ കരയിലെ കടലിലെ ഉള്ള മറ്റ് യാനങ്ങളുമായിട്ട് വാഹനങ്ങളുമായിട്ട് യോജിച്ചാണ് ഒരു വിമാനം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒരു വിമാനം ട്രാക്ക് ചെയ്യുന്നു, താഴെ ഒരു ഒരു ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യും. ട്രാക്ക് ചെയ്യുമ്പോൾ ആ വിമാനം ആ ഇൻഫർമേഷൻ നെറ്റ്വർക്കിലൂടെ മറ്റ് ഘടക മറ്റ് അതായത് കരയിലുള്ള ഒരു മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനോ അതല്ലെങ്കിൽ കടലിലൂടെയുള്ള ഒരു പിന്നെ ഡിസ്ട്രോയറോ ഫ്രിഗേറ്റോ ഒക്കെ ആകാം, അവിടേക്കും ഇത് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഒരു ഈ വിമാനത്തിന് ആ ടാർഗറ്റിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ താഴെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ ടാർഗറ്റ് ചെയ്യും. അതാണ് നെറ്റ്വർക്കിംഗ്. അത് റിയൽ ടൈം ഡേറ്റ എക്സ്ചേഞ്ച് ആണ് അവിടെ നടക്കുന്നത്.
അപ്പം ഇതൊക്കെയാണ് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രത്യേകത. പിന്നെ ഞാൻ പറയാതെ വിട്ടുപോയ എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ എന്ന് പറയും. കാണുന്നത് കണ്ണുകൊണ്ടല്ല, ഹെൽമെറ്റിലെ സ്ക്രീ മുന്നിലെ സ്ക്രീനിലൂടെയാണ് നമ്മൾ ടാർഗറ്റുകൾ ഉൾപ്പെടെയുള്ള അല്ലെ നമ്മുടെ സറൗണ്ടിങ് അതിനെക്കുറിച്ചുള്ള ഒരു ബോധം പൈലറ്റിന് കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് പിന്നെ സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ഈ ഒരു എക്കോ സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടാക്കാനാണ് ഇപ്പോൾ തയ്യാറെടുപ്പ് നടത്തുന്നത്. എന്തിനാണ് ഇവർ ഈ എക്കോ സിസ്റ്റം ഉണ്ടാക്കുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ വന്നിരിക്കുന്ന അഞ്ചു കൊല്ലത്തേക്ക് പുട്ടിൻ വന്നിരിക്കുന്നത് അഞ്ചു കൊല്ലത്തേക്കുള്ള ഒരു കച്ചവട കരാറിൽ ഒപ്പിടാനല്ല. ഇത് അൻപത് കൊല്ലം എങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു കച്ചവട വ്യവസ്ഥിതി, ഒരു ഇക്കോ സിസ്റ്റം, ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചെടുക്കാനാണ് പുട്ടിൻ വന്നിരിക്കുന്നത്. അതിലെന്താണ് റഷ്യക്ക് നേട്ടം എന്ന് ചോദിച്ചാൽ ആ ഉദാഹരണം ഞാൻ പറയാം. ബ്രഹ്മോസ്. ബ്രഹ്മോസ് എന്ന് പറയുന്ന ഒരു സംയുക്ത കമ്പനിയാണ്. സംയുക്ത കമ്പനിയായ ബ്രഹ്മോസ് ഉൽപ്പാദിപ്പിക്കുന്ന മിസൈലുകൾ ഇന്ത്യ വിൽക്കുമ്പോൾ ആ ലാഭത്തിന്റെ ഒരു വീതം റഷ്യയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഈ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യയെ മറ്റൊരു ഒരു ഇന്ത്യക്ക് ഒരു ടെക്നോളജി ട്രാൻസ്ഫർ തന്ന ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച് ഈ ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്ക് വിറ്റ് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വീതം റഷ്യക്കും കൊടുക്കുക. റഷ്യയെ സംബന്ധിച്ച് അത് ആവശ്യമാണ്. അവരുടെ അവർക്ക് ഈ ഒരു വലിയ ഒരു ഓർഡറുകൾ സ്വീകരിക്കാനുള്ള അത്ര ആൾശേഷിയില്ല. അതുപോലെ പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് അവർക്ക് സംഘർഷത്തിൽ വരും. അങ്ങനെ പല ഘടകങ്ങൾ നോക്കുമ്പോൾ അവരുടെ ഉൽപാദന കേന്ദ്രങ്ങളെ അവർ ഡൈവേഴ്സിഫൈ ചെയ്യുക. അത് ഇന്ത്യ ബ്രഹ്മോസ് എന്നുള്ള പരീക്ഷണത്തിലൂടെ വിജയകരമായിട്ടത് അത് നടപ്പിലാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ റഷ്യ ഈ എസ് യു അമ്പത്തേഴിൻ്റെ ഒരു നീക്കവുമായിട്ട് വരുന്നത്. S four hundred, S five ഹൺഡ്രഡിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള എതിർപ്പ്. കാരണം അമേരിക്കയുടെ ഒരു മുഖ്യ വരുമാന മാർഗമാണ് ഈ പിന്നെ ആയുധ കച്ചവടം. അവിടെ മറ്റൊരു രാജ്യം ഒരു പുതിയ എക്കോസിസ്റ്റം ഉണ്ടാക്കുക. ഒരു വിമാനം ഒന്നും ഉണ്ടാക്കുന്ന അമേരിക്കയ്ക്ക് പ്രശ്നമല്ല. പക്ഷേ ഇതല്ല, ഒരു വലിയ എക്കോസിസ്റ്റം സൃഷ്ടിക്കുക. അതാണ് ഇവിടെ ടെക്നോളജി ട്രാൻസ്ഫർ കൊണ്ട് നടക്കുന്നത്. അതൊരു ഭാഗത്ത് നടക്കുന്നത്. അപ്പം ആയുധ പിന്നെ മേഖലയിലെ സഹകരണത്തിന് അതാണ്. ഇനി രണ്ടാമത് പറഞ്ഞ ഊർജ മേഖലയിൽ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ മിനിയേച്ചർ ന്യൂക്ലിയർ റിയാക്ടറുകൾ. ഒരു ന്യൂക്ലിയർ റിയാക്ടർ ഒരു ഒരു പിന്നെ ഒരു പ്രദേശത്തേക്ക് മാത്രമുള്ള ഊർജ്ജം സപ്ലൈ ചെയ്യുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഒരു ന്യൂക്ലിയർ റിയാക്ടർ. അങ്ങനെ നിരവധി റിയാക്ടറുകൾ ഇന്ത്യയിൽ പല സ്ഥലത്ത് സ്ഥാപിക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഊർജ്ജ പ്രതിസന്ധിക്ക് അത് വലിയൊരളവിൽ പരിഹാരമുണ്ടാകും. വലിയൊരളവിൽ എന്നല്ല, അത് നൂറ് ശതമാനം പരിഹാരമുണ്ടാകും. ഈ ഒരു പിന്നെ മിനിയേച്ചർ ആയിട്ടുള്ള ഈ റിയാ ആണവ റിയാക്ടറുകൾ അത് ഇന്ത്യയുടെ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന കപ്പലുകൾക്കും സബ്മറീൻ അന്തർവാഹിനികൾക്കും ഉപയോഗപ്പെടുത്താൻ കഴിയും ആ ടെക്നോളജി, കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട്. അപ്പോൾ ആ ടെക്നോളജിയുടെ ഒരു കൈമാറ്റം ഇത് ഇത് ഇവിടെ ഉണ്ടാക്കുക മാത്രമല്ല, ഞാൻ പറഞ്ഞ ഇത് വിദേശത്തേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യാൻ അങ്ങനെയുള്ള ഈ ഒരു വലിയ പദ്ധതി. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ആയിട്ട് ഓൾട്ടർനേറ്റ് പേയ്മെന്റ് സിസ്റ്റം, ഈ പേയ്മെന്റ് സിസ്റ്റത്തിലേക്ക് മറ്റ് ഈ അമേ ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഡോളറിലുള്ള ആശ്രിതത്വം കുറച്ചുകൊണ്ട് ഉള്ള ഒരു പേയ്മെന്റ് സിസ്റ്റത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് അത് വലിയ തിരിച്ചടിയാവും. ഞാനിപ്പോൾ തന്നെ പറഞ്ഞു, ഇപ്പോൾ ചൈനയാണെങ്കിൽ സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഡോളർ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ചൈന അതിന് മറ്റൊരു പദ്ധതി കണ്ടെത്തി. അത് യുവാൻ ഉപയോഗിച്ച് തന്നെ ചൈന എണ്ണ വാങ്ങുകയും ബാക്കി പിന്നെ സൗദിയുടെ കയ്യിൽ ബാക്കി വരുന്ന യുവാൻ ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ട് ബാക്കി വരുന്ന യുവാൻ ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ചിൽ നിന്നും ആ സ്വർണമായിട്ട് സ്വർണം വാങ്ങിക്കാനും അത് ഉപയോഗിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു ബൃഹത്തായ പദ്ധതി, അതായത് പാശ്ചാത്യ ലോകത്തിന്റെ അടിവേരിളക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. ഇതാണ് പാശ്ചാത്യ ലോകം വളരെയധികം താല്പര്യത്തോടുകൂടി ഉദ്വേഗത്തോടുകൂടി ഈ ഒരു സന്ദർശനത്തിനെ നോക്കിക്കാണുന്നത്. ഇത് വലിയ ഒരു പിന്നെ മാറ്റത്തിന്റെ തുടക്കമാണോ, ഇത് ഒരു ഓൾട്ടർനേറ്റ് വ്യവസ്ഥിതി ലോകത്തിൽ സൃഷ്ടിക്കാനുള്ള ഒരു നീക്കമാണോ? ഇതൊക്കെയാണ് ആശങ്കയോടെ അമേരിക്ക നോക്കിക്കാണുന്നത്. കാരണം അവര് ഇന്നലത്തെ പിന്നെ പുടിന്റെ ഇന്ത്യ ഇന്ത്യയിലെ അറൈവൽ എത്തിച്ചേരലിന് ശേഷം നടന്ന ഓരോ ചലനങ്ങളും വളരെ ശ്രദ്ധേയമായിട്ട് പാശ്ചാത്യ നയതന്ത്ര വിദഗ്ധർ അത് പഠിക്കും. എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ സ്വീകരിച്ചത്? മോഡി മോഡി വിമാനത്താവളത്തിൽ ചെന്നു, ചുവപ്പ് പരവതാനി വിരിച്ചു, ആ അദ്ദേഹത്തിനോടൊപ്പം സ്വന്തം കാറിൽ കയറ്റിക്കൊണ്ടു വന്നു. ആ ഇവിടെ സാധാരണ റഷ്യൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പിന്നെ അതീവ സുരക്ഷാ കാറായിട്ടുള്ള ഔറസ് സെനാറ്റിലാണ് അദ്ദേഹം എവിടെ പോയാലും സഞ്ചരിക്കുന്നത്. ഇന്നലെ മോഡിയോടൊപ്പം മോഡിയുടെ ഫോർച്യൂണറിലാണ് അദ്ദേഹം സന്ദർശിച്ചത്, പിന്നെ യാത്ര ചെയ്തത്. ഇതൊക്കെ തന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കും. ഇത് ഇതിലൊക്കെ തന്നെ അർത്ഥഗർഭമായ സന്ദേശങ്ങൾ അടങ്ങി അടങ്ങിയിട്ടുണ്ട്. അതായത് പാശ്ചാത്യ ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയാണത്. ഈ സന്ദേശം ഇതിനു മുമ്പ് ഇന്ത്യയിൽ നടന്നിട്ടുള്ള വിമാനത്താവളങ്ങളിലെ സ്പൂഫിംഗ് ആക്രമണം ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ചൈനയോ പാകിസ്ഥാനോ അല്ല, അമേരിക്കയാണ് ആ സ്പൂഫിംഗ് ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളതാണ്. എന്തായാലും അതൊരു മുന്നറിയിപ്പായിരുന്നു. അതായത് നിങ്ങൾ വ്ളാഡിമിർ പുടിനുമായിട്ട് വലിയ സൗഹൃദമൊക്കെ ആയിരിക്കും, പക്ഷേ ഒന്ന് ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ഏത് സിസ്റ്റത്തിനെയും കൺട്രോൾ ചെയ്യുന്ന ഞങ്ങളാണ്, ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ആണ്, ഞങ്ങളുടെ ടെക്നോളജിയാണ്, ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് വരെ ഇവിടെ പലരും സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സന്ദർശനം വളരെയധികം ശ്രദ്ധയോടുകൂടി ലോകം മുഴുവൻ വീക്ഷിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്താണ് ഇതിൻ്റെ ഒരു ഔട്ട്കം എന്നുള്ളത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ അത് നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും ശരി, അതീവ പ്രാധാന്യമുള്ള ഒരു സാധാരണ രാഷ്ട്രത്തലവന്മാരുടെ ഒരു സന്ദർശനത്തിന് അപ്പുറത്തേക്ക് എത്തുന്ന ഒരു സന്ദർശനമാണ് എന്നുള്ളതിൽ ഇപ്പോൾ ആർക്കും തർക്കമില്ല. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു പ്രാഥമികമായ ഒരു അവലോകനം.